കോട്ടയംകാരുടെ കായിക വിനോദമായ നാടൻ പന്ത് കളിയിൽ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും KNBAUAEയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. റമ്പാച്ചനോട് ചോദിക്കുകയാണ്, ടൂർണമെൻറ്റുകളിൽ നിങ്ങൾ ഏത് റോളിലായിരുന്നു തിളങ്ങിയിരുന്നത്? പല റോളുണ്ട് അവിടെ, പിടുത്തക്കാരൻ, കൈവെട്ടുകാരൻ, അല്ലെ കാലടികാരൻ, പൊക്കി വെട്ടുകാരൻ ഒക്കെ ഉണ്ട്. അതിലേത് റോളിലായിരുന്നു തിളങ്ങിയത്? അതുപോലെ പന്ത് വെട്ടുന്ന സമയത്ത് ഏത് പിടുത്തക്കാരനായിരുന്നു നിങ്ങൾ ഭയപ്പെട്ടിരുന്നത്? അല്ലെങ്കിൽ അവൻ പിടിക്കും എന്നുള്ള ഉറപ്പോടെ, അല്ലെങ്കിൽ അതിന് എതിരെ വെട്ടണമെങ്കിൽ എന്ത് തന്ത്രമായിരുന്നു ഉപയോഗിച്ചിരുന്നത്?
ഞാൻ പന്ത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രധാനമായിട്ടും പന്ത് വെട്ടുക, വെട്ടിൻ്റെ അകത്തൊരു പ്രത്യേക പ്രാഗൽഭ്യം കാണിക്കാൻ ദൈവം അതിനുള്ള കഴിവ് തന്നു. പിന്നെ പന്തടിക്കാനും ഇദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ നിൽക്കും. അപ്പോൾ പിടുത്തക്കാരിൽ എപ്പോഴും പിടുത്തക്കാരെ വെട്ടിച്ചേ നമ്മൾ വെട്ടത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ട്രിക്കെന്ന് പറയുന്നത്, പന്ത് വെട്ടുമ്പോൾ ഒരിക്കലും ഞാൻ ഒരിടത്ത് നിന്ന് വെട്ടത്തില്ല. വെട്ടുകളത്തിൽ ഇന്നൊക്കെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇന്നത്തെ ഈ ടീമുകളൊക്കെ കളിക്കുന്നത് ഞാൻ കണ്ടിട്ട് ഒരു പോരായ്മയായിട്ട് തോന്നിയത്, അവരിങ്ങനെ സ്റ്റഡിയായിട്ട് ഒരിടത്ത് പോയി നിൽക്കുന്നു. ഇപ്പോൾ ഇണ്ടനൊക്കെ അടിക്കാനായിട്ടാണെങ്കിൽ നേരെ പന്തെടുത്തിട്ട് കൊടുക്കുന്ന ആളങ്ങോട്ട് കൊടുക്കുന്നു, അവരവിടെ തന്നെ നിൽക്കുന്നു. അപ്പോൾ പിടുത്തക്കാരെല്ലാം നല്ല ലെവലിന് കൃത്യമായിട്ട് നിൽക്കും. ഇവരവിടെ നിന്നിടത്ത് നിന്നൊരടി അടിക്കുന്നു. മനസ്സിലായില്ലേ? അന്നത്തെ കളി അങ്ങനെയല്ല. എന്താണെന്ന് വെച്ചാൽ പന്ത് വെട്ടുമ്പോഴത്തേനും ഈ പിടുത്തക്കാർ മൂലം പുറകെ നിൽക്കുന്ന ആൾ അടിക്കാൻ നിൽക്കുന്ന ആളിന് പന്ത് അടിക്കാൻ മേലാത്ത ഒരവസ്ഥ ഉണ്ടാക്കും. കാരണം നമ്മൾ പന്ത് വെട്ടുന്ന ആൾ നീങ്ങുന്നതനുസരിച്ച് പിടുത്തക്കാർ മുഴുവൻ നീങ്ങും. പിടുത്തക്കാർ നീങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് പേരും ലെവലിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തടുത്ത് വന്നു കഴിഞ്ഞാൽ പുറകെ നിൽക്കുന്ന ആളിന് പന്ത് കാണാൻ മേലാത്ത, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
അതൊരു ടെക്നിക്കാണ്.
അത് ടെക്നിക്കാണ്. പിന്നെ ഒരു സ്ഥലത്തൂടെ മാത്രം വെട്ടുകയില്ല. ഒരെണ്ണം അങ്ങേ സൈഡിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരെണ്ണം ഇങ്ങേ സൈഡിൽ കൊടുക്കും. കളം മോശമാണെങ്കിൽ മാത്രം നടുക്കൂടെ വെട്ടും.
അതിന് ഞങ്ങൾക്ക് അതുപോലൊരു കളിക്കാരനുണ്ട്.
ആ
ഞങ്ങളുടെ UAEയിൽ കളിക്കുന്ന UAE ടീമിൻ്റെ ക്യാപ്റ്റൻ മീനടംകാരൻ എബി.
ഉം. ഉം.
എബി ഒരിക്കലും ഒരിടത്തുനിന്ന് വെട്ടാറില്ല.
ഉം.
അതായത് ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ നടക്കും.
ഉം.
അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വെട്ട്, മികച്ച വെട്ടാണ്.
ഉം. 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 ഉം.
അതുതന്നെയാണ് എനിക്ക് ഗീവർഗീസിനോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ കളിക്കളത്തിൽ ക്കാരൻ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റോളിൽ തിളങ്ങുമ്പോൾ ഏത് റോളിലായിരുന്നു തിളങ്ങിയത്? അതുപോലെ നിങ്ങൾ ആരെയാണ് കളത്തിൽ ഭയപ്പെട്ടിരുന്നത്? അതായത് നിങ്ങൾ ടാർഗറ്റ് ചെയ്യും, കാരണം ഇന്ന ഒരാളെ നമ്മൾ സൂക്ഷിക്കണം, അവൻ അത് അടിച്ച് കളയും അല്ലെങ്കിൽ അവൻ പിടിക്കും എന്നുള്ളൊരു ധാരണ എപ്പോഴും ഉണ്ടല്ലോ. ഓരോരുത്തരെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അത് ആരെയായിരുന്നു കൂടുതൽ നിങ്ങൾ ടാർഗറ്റ് ചെയ്തിരുന്നത്?
ടാർഗറ്റ് ചെയ്തത് എന്ന് പറഞ്ഞാൽ അന്നത്തെ കളിക്കളത്തിലെ ഏറ്റവും നല്ലൊരു പിടുത്തക്കാരനായി നിന്നിരുന്ന ആളാണ് പുതുപ്പള്ളി ടീമിന് ഇപ്പം അത് പുതുപ്പള്ളി മാങ്ങാനമൊക്കെ ആയിട്ട് സംയുക്തമാണ് ബിനു എന്ന് പറഞ്ഞൊരു കളിയാണ്. പിന്നെ അതുപോലെ ആ കൂട്ടത്തിൽ മാങ്ങാനം ബിജു, ഇവരൊക്കെ നല്ല പിടുത്തക്കാരായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഇതുപോലെ റമ്പാച്ചൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഉയർത്തിവെട്ട് കുറവാണ്. ഞാൻ ഒന്നെങ്കിൽ നമ്മൾ ഇടത്ത് നിന്ന് വെട്ടുകയാണെങ്കിൽ ആ റൂട്ടിൽ തന്നെ വെട്ടും, ഈ സൈഡ് തന്നെ ഇങ്ങനെ നേരെ ആക്കിക്കൊണ്ട് വെട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ വളച്ച് കയറ്റി വെട്ടും. ഇത് പുതുപ്പള്ളി ടീമുമായിട്ടൊരു ഫൈനൽ മത്സരം നടക്കുമ്പം അന്ന് റമ്പാച്ചൻ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഫൈനൽ മത്സരം നടക്കുമ്പോൾ ഞങ്ങൾ ഇൻ്റർവെല്ലായപ്പം 9 എണ്ണത്തിന് പുറകെ നിൽക്കുക. അപ്പം ഞങ്ങളുടെ ക്യാപ്റ്റൻ വന്ന് എന്നോട് ചോദിച്ചു, എടാ ഈ കളി പുള്ളിക്കാരനൊരു പാർട്ടി പ്രവർത്തകനാണ്, അപ്പം പുള്ളിക്ക് DYFIയുടെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തോക്കാൻ പറ്റത്തില്ല. റമ്പാച്ചൻ കഴിഞ്ഞ ദിവസം മുമ്പേ പറഞ്ഞ പോലെ തന്നെ ദേശാഭിമാനിയുടെ ഒരു ട്രോഫി മത്സരത്തിൽ റമ്പാച്ചനെ ഇറക്കി ആ കളി ജയിച്ചതുപോലെ തന്നെ ഇന്റർവെല്ലിന് എന്നോട് പറഞ്ഞു, നീ ആദ്യം വെട്ടാൻ പറഞ്ഞു. ഞാൻ വെട്ടി ആ എണ്ണം എന്നോട് ചോദിച്ചു എന്നാ ചെയ്യും? ഞാൻ പറഞ്ഞു പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വാ, മെഴുതിരിയും കത്തിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി ഓർത്ത് ഞാനിങ്ങനെ പറഞ്ഞു. പുള്ളി വന്നിട്ട് ആ മേളിൽ പുതുപ്പള്ളി ഗ്രൗണ്ടിൻ്റെ മേളിൽ ചുമ്മാ ഇരിക്കുക. ഞാൻ കളി തുടങ്ങി കഴിഞ്ഞ് ഇന്റർവെല്ലിൻ്റെ കളി ഞാൻ തന്നെ 10 എണ്ണം വെട്ടി. 10 എണ്ണം വെട്ടി പറഞ്ഞാൽ ഞാനിങ്ങനെ കയറ്റി ഇറക്കി വെട്ടിക്കൊണ്ടിരിക്കുക. അത് പിടുത്തക്കാർക്കൊന്നും കൂടുതലില്ല. സാധാരണ ഞാൻ എൻ്റെ ഇണ്ടൻ എന്ന് പറയുന്ന സാധനം ഞാനും എൻ്റെ കൂടെ അന്ന് കളിച്ചുകൊണ്ടിരുന്ന ഫിലിപ്പും ഞങ്ങൾ രണ്ടുപേരുടെ ഇണ്ടൻ എന്ന് പറഞ്ഞാൽ പിടുത്തക്കാരുടെ ഇടയ്ക്ക് കുത്തിച്ചേ അടിക്കുകയുള്ളൂ. അങ്ങനെ ഒരു കഴിവ് എനിക്കും ഫിലിപ്പിനും തന്നിട്ടുണ്ടായിരുന്നു. നിർണായകമായ സമയത്ത് ഇണ്ടൻ അടിച്ച് കയറണമെങ്കിൽ ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ അത് അടിച്ച് കയറ്റിയിരിക്കും. അതുപോലെ ഈ റമ്പാച്ചനും അതുപോലെ തന്നെ, കോതല കുഞ്ഞും അതുപോലെ തന്നെ. കോതല കുഞ്ഞ് കോണോട് കോണം ഇണ്ടൻ അടിക്കുമായിരുന്നു. അങ്ങനെ പിടുത്തക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ കണ്ടിരിക്കുന്നല്ല, വന്ന് പൊങ്ങിയാൽ പിടിക്കുന്ന ആളായിരുന്നു ഇവർ രണ്ടുപേരും ആദ്യം പറഞ്ഞ.
അതുപോലെ ഇപ്പോൾ അന്ന് നിങ്ങളോടൊപ്പം കളിച്ചിരുന്നവരിൽ ആരായിരുന്നു മികച്ച കളിക്കാരെ? നിങ്ങൾക്ക് പേരെടുത്ത് പറയാൻ തക്കവണ്ണം കഴിയുന്ന മികച്ച കളിക്കാരാരായിരുന്നു? അത് ഓർത്തെടുക്കാൻ പറ്റും.
അന്നത്തെ മികച്ച ഏറ്റവും നല്ല കളിക്കാരനായിരുന്നു പുതുപ്പള്ളി ഷാജി. ഷാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാജി ഒരു കളി ജയിക്കേണ്ട ഒരു തോൽക്കേണ്ട ഒരു കളി ജയിപ്പിച്ചെടുക്കാനും മിടുക്കനായിരുന്നു. അവൻ്റെ ഒറ്റ ആൾ പ്രവർത്തനം തന്നെ നടക്കും. കാരണം അതുപോലെ പന്തടിക്കുമായിരുന്നു. ഇതുപോലെ തന്നെ തിരിച്ചുമുണ്ട്, അവർ ജയിക്കേണ്ട കളി ഞങ്ങളും അവരെയും തട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ട്. അന്നത്തെ കളികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കളി ഞങ്ങൾ ജയിച്ചെങ്കിൽ അടുത്ത കളി അവർ ജയിക്കാൻ നോക്കും, തീർച്ചയായിട്ടും മറിച്ച് ചെയ്യും. പുതുപ്പള്ളിയും പാമ്പാടിയായിട്ടായിരുന്നു മിക്കവാറും ഫൈനലുകൾ. പിന്നെ മീനടമൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഏറ്റവും കൂടുതൽ വൈരാഗ്യ ശക്തികൾ ഞാനും ഷാജിയായിട്ടായിരുന്നു. നല്ലപോലെ പന്തടിക്കും. അതുപോലെ തന്നെ ഏറ്റവും നല്ല എന്നെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പന്തടിക്കാനായിട്ട് ഊർജ്ജമൊക്കെ നൽകിയ ഒരാളാണ് മീനടം ജയൻ. ജയൻ ഒരു സീസണിൽ ഞങ്ങളോടൊപ്പം കളിക്കാനായിട്ട് ജയനോടൊപ്പം കളിക്കാൻ ഭാഗ്യമുണ്ടായി. ഈ പന്ത് കളി ചരിത്രത്തിൽ സമത്തെ പിരിഞ്ഞ് സെമി ഈ അഞ്ചാം വരി ഞങ്ങൾ വെട്ടിയിറങ്ങുമ്പം ഒരെണ്ണം മതി അവർ വെട്ടിയെടുക്കാൻ. പാമ്പാടിലാണ് ടൂർണമെൻറ്റ് നടക്കുന്നത്. ആ കളി എന്നോട് ജയൻ പറഞ്ഞു, "എടോ, താൻ 2 പന്തടിച്ചാൽ മതി, 3 പന്ത് ഞാൻ അടിച്ചോളാം, 2 പന്ത് കൊച്ചുവൻ പിടിച്ചോളാം പറഞ്ഞു. ഇന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് അതിനകത്ത് കൊച്ചുവൻ ഒരു പന്തേ പിടിച്ചുള്ളൂ, ഒരു പന്ത് ഒരാളൊരു കൈവിട്ട് തന്നെ ഔട്ടി വിട്ടി സമത്തെ പിരിയാ കളി. അയ്യോ, അതൊക്കെ കോരി ധരിച്ചു പോയ കളിയാണ്. അതൊന്നും ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല.
അതെ. അതുപോലെ തന്നെയാണ് എറമ്പാച്ചനും ഏത് പിടുത്തക്കാരനായിരുന്നു ഭയപ്പെട്ടിരുന്നത്? ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വെട്ടുമെന്ന് പറയുന്നുണ്ട്. ആര് പിടിക്കാതിരിക്കാനായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുക അവിടെ?
അന്ന് കൂടുതലും കളി വരുന്നത് ഈ പറയുന്ന പുതുപ്പള്ളി ടീമിനോടാണ് കളി വരുന്നത്. അതിൽ പിടുത്തക്കാരനായിട്ട് ഫ്രണ്ട് നിൽക്കുന്ന ബിനുവാണ്. പിന്നെ അങ്ങനെ പിടുത്തക്കാരൻ അങ്ങനെ ഒരു ഭയം എനിക്ക് വ്യക്തിപരമായി പറഞ്ഞാൽ അങ്ങനെ ഒരു ഭയം എനിക്കില്ല. എനിക്ക് പന്ത് വെട്ടുമ്പോഴത്തേനും മിക്കവാറും ഞാൻ പിടുത്തക്കാരനായിട്ട് ഒരെണ്ണേലും കൊടുത്തിരിക്കും. അതങ്ങനെയാ. പിന്നെ രഹസ്യമായ ചില കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. പല ടീമിലും പിടുത്തക്കാരിൽ ചിലർ നേരത്തെ തന്നെ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, ദയവായിട്ട് എനിക്കിട്ട് വെട്ടരുതെന്ന് പറഞ്ഞിട്ടുള്ള പിടുത്തക്കാരുണ്ട്. ശരി,
പരിക്കേൽക്കാതിരിക്കാനാണോ അതോ
അതോ മൊത്തത്തിൽ ഒരു നാണക്കേടാണല്ലോ, 2-3 എണ്ണൊക്കെ അടുപ്പിച്ച് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
റമ്പാച്ചൻ ചങ്കിനോട് വെട്ടിയിട്ടുണ്ട്. വെട്ട് നേരെ
ഇപ്പോഴും കൈ വയ്യാതിരിക്കുന്നവരുണ്ട്. അന്ന് വെട്ട് കൊണ്ടിട്ട് ആ കയ്യാലെ പാട് ഉണ്ടായ മുഴ ഇപ്പോഴും പോകാതിരിക്കുന്ന പിടുത്തക്കാരുണ്ട്.
ആ പേര് പറയാൻ സാധിക്കുമോ ആരായിരുന്നു?
അദ്ദേഹം എൻ്റെ അടുത്ത് വരും, ഇപ്പോഴും കൈ കാണിക്കും, അന്ന് കിട്ടിയതാന്ന് പറയും.
നിങ്ങൾ കണ്ട പൊക്കി വെട്ടുകാരൻ, മികച്ച മേക്കൈ വെട്ടുകാരൻ ആരായിരുന്നു കാലഘട്ടത്തിലെ മികച്ച മേൽക്കൈ വെട്ടുകാരൻ?
ആ കാലഘട്ടത്തിൽ നന്നായിട്ട് വെട്ടുന്ന പ്രസന്നൻ വെട്ടുമായിരുന്നു, രജീന്ദ്രൻ വെട്ടുമായിരുന്നു.
ആ
പിന്നെ നമ്മുടെ മണർകാട്ടെ അനിൽ, അവർക്ക് ശേഷം വന്ന ഒരു കളിക്കാരനാണ്, അദ്ദേഹം നന്നായിട്ട് പന്ത് വെട്ടുമായിരുന്നു. ഇതിൽ ഇപ്പം വന്നിരിക്കുന്നതിൽ നന്നായിട്ട് പന്ത് പൊക്കി വെട്ടുന്ന ആളാണ് മീനടത്തിൻ്റെ എൽദോ.
അതെ,
ഞാനും പന്ത് പൊക്കി വെട്ടുമായിരുന്നു ആദ്യ കാല സമയത്ത്. അപ്പോൾ ഈ ഓരോരുത്തരുടെയും വെട്ടിൻ്റെ ശൈലി കാണുമ്പോൾ അറിയാം ഇവർ എത്രമാത്രം അതിൽ പ്രാഗൽഭ്യം ഉണ്ടെന്നുള്ളത്. അതായത് പന്ത് പൊക്കി വെട്ടുന്ന ആളിനൊരു നിശ്ചയമുണ്ട്. ഇപ്പം ആ പനയുടെ മുകളിൽ കൂടെ വെട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൃത്യമായിട്ട് അതിലേ കൂടെ വെട്ടാനുള്ള ഒരു
എയിമുണ്ടാവണം.
ഉണ്ടാകണം, ഒരു ലക്ഷ്യം ഉണ്ടാകണം. അങ്ങനെ വെട്ടുന്നവരുണ്ട്.
അതുപോലെ ഒരു മിടുക്കനായ ഒരു പൊക്കി വെട്ടുകാരനല്ലേ നമ്മുടെ കമ്പംമേട്ടിൻ്റെ ബിജോമോനും കേട്ടിട്ടുണ്ട്. അതുപോലെ
ബിജോമോൻ ഇങ്ങനെ എനിക്ക് തോന്നുന്നു കീഴ്ക്കൈയാണ്
അത് കീഴ്ക്കൈയാണ്, കീഴ്ക്കൈയാണ്.
കീഴ്ക്കയ്യ മേങ്കയ്യ മറ്റേ
ഇട്ട് വെട്ടുന്ന കാര്യമാണ് പറഞ്ഞത്.
അതെ,
കീഴ്ക്കൈ വെട്ടുന്നവരന്ന് നന്നായിട്ട്
മേങ്ങ.
കീഴ്ക്കൈയാണ്. അതെ അതെ.
വെട്ടുന്നവരുണ്ടായിരുന്നു. ഈ മാങ്ങാനം ജോസഫൊക്കെ ഒരു പന്ത് കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരെണ്ണമാണ്. അദ്ദേഹം വളരെ ശാന്തമായിട്ട് നിന്ന് സൈലൻ്റായിട്ട് നല്ല കളി കളിക്കുന്ന, ഏത് കളത്തിലും നല്ല കളി കളിച്ച ഒരു കളിക്കാരനാണ്. അതുപോലെ തന്നെ കാലടിയുടെ കാര്യത്തിൽ അന്ന് മികച്ചു നിന്ന ഉയർത്തിയടിക്കുന്നതിൽ, അതായത് നേരെ അടിക്കുന്നത്, ചട്ടപ്പാത്തി വെച്ചൊന്നും പൊക്കുന്ന കാര്യമല്ല, നേരെ പന്തടിക്കുന്നതിൽ ഗീവർഗീസ് ജയൻ, നേരെ അടിക്കുന്നവർ ഇവർ രണ്ടുപേരും ഏറ്റവും മികച്ചു നിന്ന കളിക്കാരൻ.
ഈ കളിച്ച ഗ്രൗണ്ടുകളും അല്ല അവിടുത്തെ ചില ഓർമ്മകളുണ്ട്, നമ്മൾ മറക്കാൻ പറ്റാത്ത ചില ഓർമ്മകളുണ്ടാവും.
ആ
ചില ഗ്രൗണ്ടിൽ, അല്ലെങ്കിൽ ഗ്രൗണ്ടിൻ്റെ പ്രത്യേകതയായിരിക്കാം, അല്ല അവിടെ നടന്ന എന്തെങ്കിലും സംഭവമായിരിക്കാം, മോശമായാലും നല്ലതായാലും.
ആ ഉം ഉം
ഒരുപക്ഷെ നിങ്ങൾ കൈവിട്ട കളി തിരിച്ചു പിടിച്ച ഒരു ഗ്രൗണ്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് ഉദ്ദേശിച്ച, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു കളിയെ തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ കൈവിട്ടു പോവുക, അങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഉം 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 ഉം. അങ്ങനത്തെ ഒന്ന് രണ്ട് കളങ്ങളത്തെ കളി എൻ്റെ ഓർമ്മയിലുണ്ട്. ഒന്ന് ഈ നെല്ലിക്ക കളിച്ച കളിയും പിന്നെ തോട്ടയ്ക്കാട്ടൊരു കളി കളിച്ചു. നെല്ലിക്ക കളിച്ച കളി ഇതുപോലെ ഒരുപാട് ബെറ്റൊക്കെ വെച്ച് ഇങ്ങനെ നിന്ന ഒരു കളിയായതുകൊണ്ട് ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി തോറ്റ ഭാഗത്ത് നിന്നവർക്ക് ഒത്തിരി പ്രയാസവും.
നിങ്ങൾക്ക് അധികം സന്തോഷം തന്നിട്ടുണ്ടാവും
ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. എന്നാൽ അതൊരു വൈകാരിക അനുഭവത്തിലേക്ക് അന്നത്തെ ആ പന്തായത്തിൻ്റെ കൂടുതൽ കൊണ്ട് ഒത്തിരി ഭീഷണികളും കാര്യങ്ങളും
കായികമായൊക്കെ നേരിടേണ്ട സാഹചര്യങ്ങളൊക്കെ.
നേരിടേണ്ടത് വന്നില്ല. എന്നാലും ഭീഷണികളൊക്കെ വന്നു. പിന്നെ നമ്മുടെ ശിവച്ചാൻ അന്ന് സ്റ്റാറായിട്ട് നിൽക്കുന്നതുകൊണ്ട്, ശിവച്ചാൻ്റെ ആളായതുകൊണ്ട്
അതുപോലെ ഗീവറീസിന് ഇതുപോലെ ഓർമ്മ ഉണ്ടല്ലോ, ഏറ്റവും സന്തോഷം തന്ന അല്ലെങ്കിൽ വിഷമം തോന്നിയ കളികൾ, ആ ഗ്രൗണ്ടിലെ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനത്തെ കളികൾ ഏതാണ് ഓർത്തെടുക്കാൻ പെട്ടെന്ന് ഓർമ്മ വരുന്നത്?
കുഴപ്പമില്ലായിരുന്നു.
ഏറ്റവും സന്തോഷം തന്നൊരു ടൂർണമെൻറ്റ് തോട്ടക്കാട്ട് ഞങ്ങൾ പുതുപ്പള്ളിയായിട്ടാണ് ഫസ്റ്റ് റൗണ്ട് കളിക്കുന്നത്. അന്നത്തെ സൂപ്പർ ടീമുകളാണ് പുതുപ്പള്ളിയും പാമ്പാടിയും. അതിനകത്ത് പുതുപ്പള്ളിയായിട്ട് ഫസ്റ്റ് റൗണ്ട് കളിക്കേണ്ട സാഹചര്യം ഉണ്ടായെന്ന് വെച്ചാൽ പുതുപ്പള്ളി അതിൻ്റെ തലേ 2 വർഷം അവിടെ കപ്പെടുത്ത് നിൽക്കുക. അപ്പം സംഘാടകർക്ക് മൂന്നാം വർഷം കൂടെ അവരെ ജയിച്ചു കഴിഞ്ഞാൽ, ഫൈനലിൽ ജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഫസ്റ്റ് റൗണ്ടിലെ ഞങ്ങളുമായിട്ട് ഏറ്റുമുട്ടി. അന്ന് ഇഞ്ചോടിഞ്ച് കളിയായിരുന്നു. ഇഞ്ചോടിഞ്ച് കളി എന്ന് അവസാനത്തെ ആൾ ഈ മല്ലൻ ജോർജ് വെട്ടുമ്പോൾ ജോർജിന് പെട്ട വെട്ട അറിയത്തില്ല, പെട്ട ഈ ഇട്ട് വെട്ടാൻ അറിയത്തില്ല പുള്ളി. പക്ഷേ പുള്ളി വെട്ടി ആ എണ്ണം ഷാജി അവിടുന്ന്, ഞാൻ ഷാജി ശരിക്കും പറഞ്ഞാൽ ഉയർത്തി അടിക്കാന്ന് ഓർത്ത് തന്നെ ഇരുന്നത്. ഞാൻ ജോർജിനോടൊപ്പം ചേർന്ന് അവിടെ നിൽക്കുക. അപ്പോൾ നോക്കുമ്പോൾ പന്ത് നല്ല പരുവത്തിൽ ഇങ്ങോട്ട് ഒറ്റ വേവ് വെച്ചു, നല്ല മടക്കിന് കൊണ്ടിട്ട് നേരെ ഈ പന്ത് തുള്ളി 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 ആ ഗ്രൗണ്ടിന് വെളിയിലോട്ട് പോവുക. അത് കഴിഞ്ഞപ്പോൾ ഒരു അച്ചായം പ്രാഗ്, ഇവൻ്റെ എന്നാ മൂടി ഞാടിയാണ് അച്ചായനൊരു പ്രാഗുമായി. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നച്ചായ എങ്ങനെയാ കൊല്ലരുതെന്ന് പറഞ്ഞ് പിറ്റേ കളി ഞങ്ങൾ കുഴിമറ്റമായിട്ടാണ് അവിടെ ഫൈനല് സമത്തെ പിരിയാം. മീനടം ടീമിന് ജയൻ ഭയങ്കര അടിയായിരുന്നു. ജയനും ഞാനും, ജയൻ പണ്ട് 19 പന്തടിച്ചു, ഞാൻ 18 പന്തു. ജയൻ അവസാനത്തെ വരിക്കാണ് 3 പന്ത് കൂടുതലടിച്ച് ആ കളി സമത്തെ പിരിയാണ്. ഇതുപോലെ തന്നെ മറക്കാൻ പറ്റാത്തൊരു കളി എന്നാ വെച്ച് കഴിഞ്ഞാൽ തിരുവാതുക്കൽ ഇതുപോലെ പാമ്പാടിയും ഞങ്ങൾ 13 എണ്ണത്തിന് ലീഡി 13 അവസാനത്തെ ആൾ പാത്താനത്തിൻ്റെ അവസാനത്തെ ആൾ വെട്ടുമ്പോൾ 13 എണ്ണം വേണം അവർക്ക് ജയിക്കാൻ. എൻ്റെ പൊന്നു സഹോദര, ഈ 13 എണ്ണം റോയ് സാറ് എൻ്റെ കാലിൽ നീര് കയറി. കാലിൽ നീര് കയറിയിട്ട് ഞാൻ കുഞ്ഞിനെ കൊണ്ട് പന്തടിപ്പിച്ചു. പിന്നെ ഫിലിപ്പിനെ ഇങ്ങോട്ട് മാറി അടിച്ചു. അവസാനം ഒരു പന്തടിച്ചു, രണ്ടെണ്ണത്തിന് മുമ്പ് ഒരു പന്തടിച്ചു. പന്തടിച്ചത് പക്ഷേ കറക്റ്റ് ആ പോസ്റ്റിൻ്റെ ലെവലിലാണ് പോയത്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ റൈറ്റാണ്, പക്ഷേ ഔട്ടായിട്ട് വിധിച്ച് ആ കളി അവിടെ ഞങ്ങൾ തോക്കുക. അത് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ, അവസാനത്തെ ആൾ 13 എണ്ണം പെട്ട് ജയിക്കാന്ന് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കളിയായിരുന്നു.
അതുപോലെ തന്നെ നമ്മൾ ഈ ടൂർണമെൻറ്റ് തുടങ്ങുമ്പോൾ അല്ലെ കളി തുടങ്ങുമ്പോൾ അന്നേരം ആയിരിക്കുമല്ലോ 7 പേർ ആരൊക്കെയാണ് വരുന്നത്, ഇറങ്ങാൻ പോകുന്നതൊക്കെ ഉണ്ട്, ഒരു ഡിക്ലറേഷൻ ഉണ്ടാവുക. നിങ്ങൾ എന്ത് തയ്യാറെടുപ്പായിരിക്കും അവർക്കെതിരെ, എന്ത് ടെക്നിക്ക് ഉപയോഗിക്കണം, ഒരു മാനസികമായ തയ്യാറെടുക്കണമല്ലോ. അതെങ്ങനെയായിരിക്കും, എങ്ങനെയായിരുന്നു നിങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്, എങ്ങനെയാണ് തയ്യാറെടുക്കുന്നത്? ആ കളികാരെ കണ്ടിട്ടാണോ അല്ലെങ്കിൽ ഗ്രൗണ്ടിനെ ബേസ് ചെയ്താണോ? അങ്ങനെയൊക്കെ ഒരു ചില തീരുമാനങ്ങളൊക്കെ ചിലപ്പോൾ മാറ്റേണ്ടി വരുമായിരിക്കും. എങ്ങനെയായിരുന്നു മാനസികമായുള്ള തയ്യാറെടുപ്പ്, എങ്ങനെയായിരുന്നു?
മിക്കവാറും കളങ്ങൾ എല്ലാം നമുക്ക് പരിചിതമായിരിക്കും. അപ്പം ഇപ്പം കാലാവസ്ഥ, ഇപ്പം തലേദിവസം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആ കളിക്കളം ആ ലെവലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കളത്തിൽ കളിക്കാൻ പറ്റുന്ന ആളുകൾ, നമ്മൾ എതിർ ടീമിൽ കളിക്കാൻ പറ്റുന്ന ആളുകളെ കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയോട് തന്നെയാണ് കളിക്കളത്തിൽ ഇറങ്ങുന്നത്. അപ്പം നമ്മൾ കളിക്കളത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് റമ്പാച്ചനാണെങ്കിലും ഞങ്ങളെല്ലാം കൂടെ കൂട്ടായിട്ട് ഇരുന്നുകൊണ്ട് ഒരു പ്രാർത്ഥന നടത്തി അവിടെ വെച്ച് ഡിസ്കസ് ചെയ്യും. നമ്മൾ ഇന്നയാളിനെ ഒഴിവാക്കണം, ഇന്നയാളിനെ ശ്രദ്ധിച്ച് വേണം കളിക്കാൻ. അപ്പം പിടുത്തക്കാരനാണെങ്കിൽ അന്ന് ആദ്യത്തെ ഒന്ന് രണ്ട് എണ്ണങ്ങൾ വെട്ടിക്കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ആർക്കാണ് അവിടെ അപ്പുറത്തെ ടീമിൽ പെർഫോമൻസ് ഉള്ളത്. അപ്പോൾ ആ ആളിനെ ഒഴിവാക്കി നമ്മൾ എണ്ണം നേടാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
റമ്പാച്ചന് ഓർമ്മയുണ്ടോ അങ്ങനെയുള്ള?
അങ്ങനെ കളിക്കാരെ കുറിച്ചൊക്കെ നേരത്തെ തന്നെ വിലയിരുത്തലുണ്ടാകും, അതിനനുസരിച്ച് കളിക്കും. പിന്നെ ഞങ്ങളുടെ ടീമിൻ്റെ ഒരു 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 പൊതുവായ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഈ ഓരോരുത്തരെയും കൈവെട്ട് നോക്കും. ഒറ്റ പെട്ട താളം കീഴ് ഇതൊക്കെ ഏറ്റവും നന്നായിട്ട് വെട്ടുന്ന ആ എണ്ണം വരുമ്പോഴത്തേനും ഏറ്റവും നന്നായിട്ട് വെട്ടുന്ന ആളെ ഏൽപ്പിക്കും. ഇപ്പം ഇണ്ടൻ്റെ സമയം വരുവാണെങ്കിൽ കൈവെട്ടുകാരെ കൊണ്ട് അടിപ്പിക്കത്തില്ല, മനസ്സിലായില്ലേ?
അവസരോചിതമായി മാറ്റും.
ഇണ്ടൻ കാലടിക്കുന്നവരെ കൊണ്ട് ഇണ്ടൻ അടിച്ച് കയറ്റിയിട്ട് പിന്നെ കൈവെട്ടുകാരുടെ കയ്യിൽ കൊടുക്കും. അപ്പം പിന്നെ നമ്മുടെ കയ്യിലൊക്കെ ഒറ്റയും പെട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ചാറെണ്ണം
ഓക്കെ.
അതാണ് മുമ്പേ പറഞ്ഞത്.
വെട്ടാതെ നിർത്തുക.
മുമ്പേ ഞങ്ങളുടെ ടീമിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ഇണ്ടം വരുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ ഞാൻ ലിക്കുക, അല്ലെങ്കിൽ പിലിപ്പടിക്കും. ഇതൊന്നും അവസാനം എണ്ണം കിട്ടുന്നില്ലെങ്കിൽ റമ്പാച്ചൻ എവിടെ ഒരു ഇടയ്ക്ക് കുത്തിക്കും.
പുതിയ കളിക്കാരുടെ കളികൾ കാണാറുണ്ടോ? കളിക്കാരെയൊക്കെ വിലയിരുത്താറുണ്ടോ? അല്ല അവർക്ക് വേണ്ട ഉപദേശങ്ങൾ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? കളിക്കളത്തിലെ റെജി എങ്ങനെയാണ് ഒരു വൈദിക വേലയിലേക്ക് മാറാനുള്ള സാഹചര്യം എന്തായിരുന്നു?
റമ്പാച്ചനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു കാര്യം ചേർത്ത് ഞാൻ പറയാണ്. ഞങ്ങൾ മിക്കവാറും ഫൈനല് പുതുപ്പള്ളി പാമ്പാടി ഫൈനലുകൾ കളിക്കുമ്പം ഞങ്ങൾ സന്തോഷം പങ്കിടാനായിട്ട് മാറും. അപ്പം ഞാൻ ഈ റമ്പാച്ചൻ ദൈവിക മേഖലയിലേക്ക് പോയതിൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്.